ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകപ്രിയ. വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഏലക്കായ്, രണ്ട് ഗ്രാമ്പു, ഇതാ നോക്കൂ, ചെറിയൊരു കഷ്ണം ജാതിക്കായുടെ ഒരു പൊടി, ഒരുപാട് വേണ്ട, കുറച്ച്. പിന്നെ ഒരു കഷ്ണം പട്ട. ഇതിലേക്കൊരു മൂന്ന് ചുവന്ന മുളക്. മല്ലി ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർക്കാം. എനിക്കിപ്പോൾ മുഴുവൻ മല്ലി ഇല്ല, പക്ഷെ മല്ലി ഇടുവാണ് കേട്ടോ നല്ലത്. പക്ഷെ ഞാൻ പൊടിച്ച പൊടിയായതുകൊണ്ട് വലിയ കുഴപ്പം വരില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് കുരുമുളക് ഇത്ര ഇടുക. ഒരു ഇഞ്ചി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കണ്ടോ, ഇത്രയും കൂടെ ഇട്ട ശേഷം ഒന്ന് വഴറ്റുക. അതിന് ശേഷം നമ്മൾ കുറച്ച് സവാള അരിഞ്ഞത്, അത്ര മതി. ഇതാ ഈ പാകമാകുമ്പോൾ നമ്മൾ ഒരു അര കപ്പ് തേങ്ങ, അതായത് കടലയുടെ ഒരു മൂന്നിലൊന്ന്, പതുക്കെ തേങ്ങയുടെയൊക്കെ ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലി കൂടുതലാവണ്ട, മല്ലിപ്പൊടി ഇപ്പം ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ. മുഴുവൻ മല്ലിയാണെങ്കിൽ നമ്മൾ വറുക്കുമ്പോൾ ആ കൂടെ വറുത്തെടുക്കണം. ആയിട്ട് ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറിയ തക്കാളിയും കൂടെ ചേർക്കാം. തക്കാളിയും കൂടെ ചേർത്ത് ഈ തക്കാളിയുടെ വെള്ളത്തിൽ ഇതൊന്ന് കുഴഞ്ഞു വരും ഈ അരപ്പ്. ആ സമയത്ത് അത് നമുക്ക് ഓഫ് ചെയ്തിട്ട് അരച്ചെടുക്കണം. അപ്പം തക്കാളിയിലെ വെള്ളം ഇറങ്ങിയിട്ട് ഇതാ അരപ്പൊക്കെ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പ് ഓഫ് ചെയ്ത് ഇത് തണുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മളൊരു കുക്കർ എടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കുതിർത്തിയ കടല ഇടാം. കുറച്ച് നാളികേരം കൊത്തിയെടുത്തത്, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കുകയാണ്. ഇതാ നമ്മളിങ്ങനെ സാധാരണ കടലക്കറി വെക്കാറില്ല അല്ലേ. അതിനുശേഷം ഇതിലേക്ക് ജാറ് കഴുകി വെള്ളവും കൂടെ ഒഴിക്കാം. കാരണം നമ്മൾ ഇനി ഈ കറിയിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതൊരു പാകത്തിന് നമ്മൾ കുറുക്കിയ കടലക്കറിയായിട്ട് എടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മളിപ്പോൾ തന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം കടല വേവിക്കാൻ വെക്കാൻ. നമ്മളിതുള്ള കുക്കറൊക്കെ തുറന്ന് നോക്കാം. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാ ഈ കുറച്ച് വറുത്തിടാനുണ്ട്. വറുത്തിടാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ഉണക്കമുളക്. മുളക് ഞാൻ ഇട്ടിട്ടുള്ളതൊക്കെ എരിവ് കുറഞ്ഞ പൊടികളാണ് ഇട്ടത് കേട്ടോ. ശരിക്കും എരിവിന് നമ്മൾ കുരുമുളകാണ് അതിനകത്ത്. കുറച്ച് മുളക് പൊടി, മുളക് മൂന്ന് വറ്റൽമുളകാണ് ചേർത്തത്. അപ്പോൾ അത്രത്തിനുള്ള നല്ല എരിവുണ്ടാവും.
കുറച്ച് ചുവന്നുള്ളി. ഈ ചുവന്നുള്ളി നന്നായിട്ട് മൂക്കണം കേട്ടോ. മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കറിവേപ്പില ഇട്ട ശേഷം അടുപ്പ് ഞാൻ ഓഫ് ചെയ്യാണ്. ഇതിനകത്തേക്ക് ഞാൻ കറി ചേർക്കുകയാണ്. ഇനി ഇത് തിളയ്ക്കണ്ട, ആന നന്നായിട്ട് കുക്കറിൽ തിളച്ച് വെന്തൊരു കറിയാണല്ലോ. നമ്മുടെ എല്ലാം പാകത്തിനാണ് ഞാൻ ഇട്ടിട്ട്, വേറെ ഒന്നും എനിക്ക് ചേർക്കേണ്ടി വന്നിട്ടില്ല. മസാലയുടെ ഓവർ കുത്തൂല്ല, എന്നാൽ നല്ല വറുത്തരച്ച ടേസ്റ്റുള്ള കടലക്കറി.